ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും പ്രത്യേക സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്നതിന് വോട്ടർമാർക്ക് പണമോ പാരിതോഷികമോ മദ്യമോ മറ്റ് സാധന സാമഗ്രികളോ വിതരണം ചെയ്യുന്നത് ജനപ്രാതിനിധ്യ നിയമ വകുപ്പ് നൂറ്റി ഇരുപത്തിമൂന്ന് ഇന്ത്യൻ ശിക്ഷാ നിയമങ്ങൾ അനുസരിച്ച് ശിക്ഷാർഹമായ കുറ്റമാണെന്നും പോളിംഗ് കഴിയുന്നതുവരെ വാഹനങ്ങളിൽ കൊണ്ടുപോകുന്ന പണം, മദ്യം, ആയുധങ്ങൾ, ആഭരണങ്ങൾ, സമ്മാനങ്ങൾ പോലുള്ള സാമഗ്രികൾ എന്നിവ സംബന്ധിച്ച് ഉദ്യോഗസ്ഥർ കർശനമായ പരിശോധന നടത്തുമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു.
ബന്ധപ്പെട്ട സ്ക്വാഡാണ് സർവൈലൻസ് സ്ക്വാഡ് എന്ന് പറയും. നമ്മളിപ്പോൾ ഒരു മണ്ഡലത്തിൽ ഒൻപത് സ്ക്വാഡുകളുണ്ട്. നമുക്ക് രണ്ടാമത്തെ സ്ക്വാഡാണിത്. നമ്മൾ പന്ത്രണ്ട് മണിക്ക് ഡ്യൂട്ടിയാണ്. വരുന്ന വണ്ടികളെയൊക്കെ നമുക്ക് ക്യാഷ് ഏതെങ്കിലും അനധികൃതമായി കൊണ്ടുപോകുന്നു എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ നോക്കിയിട്ട് വീഡിയോ സർവൈലൻസ് ഉൾപ്പെടെ നമുക്ക് കളക്ടറേറ്റിൽ അയച്ചു കൊടുക്കണം. വൈകുന്നേരം ഒരു ദിവസം മാക്സിമം വണ്ടികൾ നമുക്ക് പിടിക്കണം. അതുപോലെ തന്നെ അൻപതിനായിരം രൂപയിൽ കൂടുതലുള്ള പൈസ നമുക്ക് ഉണ്ടെങ്കിൽ സീസ് ചെയ്ത് കൊടുക്കണം. അതിനുള്ള ആപ്ലിക്കേഷനൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എം സി സി വയലേഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കളക്ടറേറ്റിൽ നിന്ന് ഇൻഫോർമേഷൻ കിട്ടുന്നതനുസരിച്ച് നമുക്കത് പോയി നമുക്ക് അത് അപ്പം തന്നെ ക്ലിയർ ചെയ്യണം. ഒരു സമയമുണ്ട്, ആ സമയത്തിനകത്ത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കണം. നമുക്ക് അഞ്ച് പേരുണ്ട്, വീഡിയോ ഉണ്ട്, മൂന്ന് പോലീസുകാരുണ്ട്, അതുപോലെ തന്നെ ഒരു സ്ക്വാഡ് ലീഡറുണ്ട്. അപ്പോൾ നമുക്ക് ഡ്യൂട്ടി റൊട്ടേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇലക്ഷൻ്റെ തലേ ദിവസം വരെ നമുക്ക് ഇത്രയും ചെയ്ത്.
പരിശോധനകൾക്കായി ഫ്ലൈയിംഗ് സ്ക്വാഡ്, സ്റ്റാറ്റിക് സർവൈലൻസ് ടീമുകളെ വിന്യസിച്ചിട്ടുണ്ട്. അൻപതിനായിരം രൂപയിൽ കൂടുതലുള്ള പണം, മൊത്തമായി കൊണ്ടുപോകുന്ന വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, മറ്റു സാമഗ്രികൾ എന്നിവയ്ക്കായി മതിയായ രേഖകൾ യാത്രക്കാർ കൈവശം കരുതണമെന്നും പരിശോധനയിൽ ജില്ലാ ഭരണകൂടവുമായി പൊതുജനം സഹകരിക്കണമെന്നും അധികൃതർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, Thalasthana Varthakal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.